പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ നാലാമത് പി രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി പുൽപ്പള്ളി ലേഖകൻ അരവിന്ദ് സി പ്രസാദിന് ലഭിച്ചു. വയനാട് എഡിഷനിൽ പ്രസിദ്ധപ്പെടുത്തിയ ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻകൊല്ലിയെ എന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരം. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദധാരിയായ അരവിന്ദ് രണ്ടായിരത്തി പതിനാല് മുതൽ മാതൃഭൂമി ലേഖകനാണ്. പുൽപ്പള്ളി ചൂരക്കോട്ടിൽ സി കെ പ്രസാദിന്റെയും ലതയുടെയും മകനാണ്. ഒരിക്കൽ കറുത്ത പൊന്നിനാൽ സമ്പന്നമായ മുള്ളൻകൊല്ലി മലനിരകൾ ഇന്ന് ആഴത്തിലുള്ള അതിഗുരുതരമായ പാരിസ്ഥിതികാഘാതത്തിന് വഴിതെളിച്ച പ്രകൃതിനാശത്തിന് വഴിയൊരുക്കിയ ദുരന്തഭൂമിയായി മാറിയതെങ്ങനെയെന്ന് പരമ്പര കാണിച്ചു തരുന്നു. മാത്രമല്ല, പരമ്പരയെ തുടർന്ന് ക്വാറികളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ അധികാരികൾ നിർബന്ധിതരാവുകയും ചെയ്തുവെന്ന് വിധി നിർണയ സമിതി വിലയിരുത്തി.
പുൽപ്പള്ളിയിലെ പ്രാദേശിക ലേഖകനാണ് ശ്രീ അരവിന്ദ് സി പ്രസാദ്. അദ്ദേഹത്തിനാണ് അവാർഡിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻ കൊല്ലിയെ എന്നാണ് ആ ഒരു പരമ്പരയാണ്. അതായത് അവിടുത്തെ വളരെ ഒരു കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഗുണനിലവാരമുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പഞ്ചായത്തായിരുന്നു അത്. ആ പഞ്ചായത്തില് പിന്നീട് ക്വാറികൾ നിറഞ്ഞു, കാലാവസ്ഥാ വ്യതിയാനം വന്നു. ഇപ്പൊ ആ കുരുമുളക് കൃഷി അവിടെ ഇല്ല. അപ്പൊ അവിടെ പശു വളർത്തല്, മ- മറ്റുള്ള കൃഷികളൊക്കെയാണ് നമുക്ക് പോകുന്നത്. കുരുമുളക് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോ അങ്ങനത്തെ ഒരു ഒരു സാമൂഹികമായ പ്രശ്നം ഏറ്റെടുത്ത് അതിൽ പരമ്പര മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളായി ചെയ്ത പരമ്പരയുടെ ഭാഗമായിട്ട് ആ ക്വാറികൾ നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ച് നിർത്തിവെച്ച ഒരു സ്റ്റോറിയാണത്. വളരെ ആ, സാമൂഹികമായിട്ടുള്ള പല സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുടെ അഭിപ്രായങ്ങളെ ഉൾപ്പെടുത്തി വളരെ സമഗ്രമായി തന്നെ ആ, ആണ് ആ വാർത്ത, ആ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിന് ഏതാണ്ട് മൂന്ന് ജഡ്ജസും ഏകദേശം ഒരേ mark.
V R Rajmohan, M N Unnikrishnan, Sugathan P Balan. വിധി നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. അവാർഡ് സമർപ്പണ തീയതി പിന്നീട് അറിയിക്കും. വിധി നിർണയ സമിതി അധ്യക്ഷൻ V R Rajmohan, club president E K Iqbal, secretary B Rajeev, treasurer U U Muhammad Kunju എന്നിവർ സംസാരിച്ചു.
കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India B I S certified I S I മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.